ഷാങ്ഹായി സഹകരണ ഉച്ചകോടിക്ക് ലോകത്ത് ഇത്രയും വലിയ ഒരു ശ്രദ്ധ കിട്ടിയ സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ബ്രിക്സ് ഉച്ചകോടി ലോകരാജ്യങ്ങളും അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളുമൊക്കെ ഉറ്റുനോക്കിയിരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഷാങ്ഹായി സഹകരണ ഉച്ചകോടിക്ക് ഇത്രയും പ്രാധാന്യം കിട്ടാൻ ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നു എന്ന ഒറ്റ കാരണം. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ദൃശ്യങ്ങളുണ്ടല്ലോ, ഇത് നിസ്സാരമായിട്ടുള്ള ദൃശ്യങ്ങളല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റിനോടൊപ്പം കൈകൾ കോർത്തു പിടിച്ച് നടന്നു പോകുന്ന, ചിരിച്ചുല്ലസിച്ച് സംസാരിച്ച് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നിവരും മറ്റ് ചില ലോക നേതാക്കളും ഒന്നിച്ച് നിന്ന് സംസാരിക്കുകയാണ്. ആ സംസാരിക്കുന്ന കണ്ടാൽ തന്നെ അറിയാം, ഊഹിക്കുകയാണെങ്കിൽ ആ പൊട്ടൻ ട്രംപ് കാരണം നമുക്ക് വലിയ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുകയാണ് അല്ലേ? നമുക്കിനി അങ്ങോട്ട് പൊളിക്കാം, അമേരിക്കൻ ട്രംപിനെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഇനി നമുക്കുണ്ടാക്കാം പുതിയ ലോകക്രമം എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും ചിരിക്കുന്നതാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ വളരെ കാഷ്വലായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെയും വ്ളാഡിമിർ പുടിനെയും നമുക്കവിടെ കാണാം. ഈ നേതാക്കൾക്കിടയിൽ എന്തെങ്കിലും ഒരു വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ ഉള്ളതായി എവിടെയും ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും Russia യും ലോകത്തെ ലീഡ് ചെയ്യുന്ന നിലയിലേക്ക് മാറുകയാണ്. ഒരു മൾട്ടിപോളാർ വേൾഡിന്റെ തുടക്കമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. അമേരിക്കൻ അപ്രമാദിത്വത്തെ ലോകത്ത് നിന്ന് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ എക്കണോമികൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയാണിത്. അമേരിക്ക ഒരു കാലത്തും കാണാൻ ആഗ്രഹിക്കാത്തതാണ്. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടാക്കിയത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. എനിക്ക് ഇന്ത്യ ഗവൺമെന്റിനോട് പറയാൻ ഒരു അപേക്ഷയുണ്ട്. അതായത് ദയവേത് പ്രിയപ്പെട്ട മോദിജി, അങ്ങ് പ്രസിഡന്റ് ട്രംപിനെ ഈ നോബൽ സമ്മാനം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായിട്ട് റെക്കമെൻഡ് ചെയ്യണം. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർത്തു എന്നതിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ആ ഒരു അംഗീകാരം അർഹിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മണ്ടൻ നയങ്ങളും താരിഫ് യുദ്ധവും തീരുമാനങ്ങളും ഇന്ത്യക്കും ചൈനയ്ക്കും ഒന്നിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ഗ്രൗണ്ട് ഒരുക്കി തന്നു. അപ്പൊ അത് കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചതിലല്ല, മറിച്ച് ഇന്ത്യ china പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു എന്ന പേരിൽ ട്രംപിനെ വേണമെങ്കിൽ ഇന്ത്യക്ക് ഒരു നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. അത് ഇന്ത്യ പരിഗണിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറയുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങളുണ്ടല്ലോ, അമേരിക്കയിലുള്ള ബുദ്ധിജീവികളുടെയും അമേരിക്കയിലുള്ള സാമാന്യ ബോധമുള്ള മനുഷ്യരുടെയും ഉറക്കം കെടുത്തും. അതിന്റെ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയത് അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ വളരെ വളരെ മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇപ്പൊ ഇന്ത്യ അമേരിക്ക റിലേഷൻ വളരെ നന്നായിട്ടുള്ള ഒരു ടൈമാണ്, ഫ്രണ്ട്ലി ആയിട്ടിരിക്കുന്ന ഒരു ടൈമാണ്. അങ്ങനെ ഒരു ടൈമിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോവുകയാണെങ്കിൽ ഇത്രയും ഒരു പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല.
ഇത്രയും ശ്രദ്ധയും അതിന് കിട്ടുകയില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ പ്രധാനമന്ത്രി പോയിരിക്കുന്നത് ഇന്ത്യ അമേരിക്ക ബന്ധം വളരെ മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പൊ ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ യാത്ര അമേരിക്കയുടെ താരിഫ് നയങ്ങൾക്കെതിരായ പ്രതിഷേധമാണ്. ഒപ്പം അമേരിക്ക പല വിധത്തിൽ ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്താൻ ശ്രമിച്ചിട്ടും ഇന്ത്യ വഴങ്ങിക്കൊടുക്കാതെയാണ് പോയിരിക്കുന്നത്. Russia യിൽ നിന്ന് ഓയിൽ വാങ്ങരുത് എന്ന് പറഞ്ഞു. അത് പറയാൻ നിങ്ങളാരാണ്, ഞങ്ങളുടെ ഇഷ്ടമല്ലേ എന്ന് ഇന്ത്യ ചോദിച്ചു. ഇന്ത്യ Russia യിൽ നിന്ന് ഓയിൽ വാങ്ങിയിട്ട് വേറെ രാജ്യങ്ങൾക്ക് മറച്ചു വിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, ഞങ്ങൾ Russia യിൽ നിന്ന് ഓയിൽ വാങ്ങുകയോ വേറെ രാജ്യങ്ങൾക്ക് മറച്ചു വിൽക്കുകയോ ഒക്കെ ചെയ്യും, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങിയാൽ മതി എന്ന് ഇന്ത്യ മറുപടി പറഞ്ഞു. അമേരിക്കയെ പോലെ കച്ചവടത്തിന് പ്രാധാന്യമുള്ള ഒരു രാജ്യം പറയാണ് ഇന്ത്യ കച്ചവടം ചെയ്യുന്നു എന്ന്. എന്തൊരു വിരോധാഭാസമാണെന്നും കൂടി ഇന്ത്യ ചോദിക്കുകയും ചെയ്തു. അതായത് നിങ്ങളുടെ മേൽ ഞങ്ങൾ 50% തീരുവ ചുമത്തും, നിങ്ങൾക്ക് അങ്ങനെയാണ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ചെയ്തോളൂ, ഞങ്ങൾ എന്തായാലും കാല് പിടിക്കാൻ വരുന്നില്ല എന്ന് ഇന്ത്യ പറഞ്ഞു. ഇങ്ങനെ അമേരിക്കയുടെ തിട്ടൂരങ്ങളെ വകവയ്ക്കാതെ ശക്തമായ നിലപാടെടുത്ത് നിൽക്കുന്ന ഇന്ത്യയാണ് ഈ സമയത്ത്. ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൈനയിൽ പോവുകയും ഷി ജിൻപിങ്ങിനെയും വ്ളാഡിമിർ പുടിനെയും കാണുകയും ചിരിച്ചുല്ലസിച്ച് കളിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ഈ ദൃശ്യങ്ങളുണ്ടല്ലോ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്ന ദൃശ്യങ്ങളാണ്. അതായത് ഇന്ത്യയെ പോലെ ഒരു സുഹൃത്തിനെ ശത്രുപക്ഷത്താക്കിക്കൊണ്ട് അമേരിക്ക വലിയ വിഡ്ഢിത്തം, വലിയ തെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ തെറ്റ് ഇന്ത്യക്കും ചൈനയ്ക്കും Russia യ്ക്കും പൊതുവായൊരു ഗ്രൗണ്ട് ഒരുക്കി തന്നിരിക്കുകയാണ്. ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയുടെ ദൃശ്യങ്ങൾ വേറെ ലെവലാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. India china റിലേഷൻസ് ഏത് ലെവൽ വരെ ഇംപ്രൂവ് ആയിരിക്കുന്നു എന്ന് ഈ നേതാക്കളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇത് കൂടുതൽ കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.